ആ പത്ത് മുന്നൂറ് നാളികേരം വരും. ആ വാ വാ, ഗേറ്റ് ഉടച്ച്. ഇതൊരു ഇന്ത്യൻ ഗേറ്റാ. നീ വാ, എടുത്തു തരാം. വാ, അഡ്ജസ്റ്റ് എടുത്തു തരാം, നീ വാ. ആ ശരി, ഇന്ന് നാളെ വാ. വാടാ, വാങ്ങിത്തരാടാ. ആ ശരി, വിളിക്കാം. ആ ശരി ശരി, ഓക്കെ. ആ കറക്റ്റ് ടൈമിലാണല്ലോ ഞാൻ എത്തിയത്.
ആ
ഞാൻ വരുമെന്നറിഞ്ഞ് ഏ മൂന്നാമതൊരു ഫ്ലൈറ്റ് എടുത്ത് വെച്ചല്ലേ. കൊള്ളാം കൊള്ളാം. ആ ഇവള് മര്യാദയൊക്കെ പഠിച്ചാ? ഈ പ്ലേറ്റ് ആർക്ക്? അവൾക്കാ?
അതെ.
എടാ, അടുക്കളക്കാരി അടുക്കളയിരുന്ന് കഴിക്കണം, അതാണ് മാന്യത കേട്ടാ. അതാണ് തലയിൽ കയറി ഇങ്ങനെ നിരങ്ങുന്നത്, മനസ്സിലായ? ഞാൻ അവളൊന്ന് മര്യാദ പഠിപ്പിച്ചിട്ട് വരാം. നീ മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
വേണ്ട പണിയാ.
നീ ധൈര്യമായിട്ടിരി.
എടാ അത് അത് വേണോ?
ആ സൂപ്പർ മോര്. അച്ഛൻ്റെ മോനെ ടൈം നന്ദി വേണം.
എന്തേ?
ഹലോ, ഞാൻ ഒരു പെണ്ണ് കാണാൻ ചടങ്ങ് നിൽക്കുക, പിന്നെ വിളിക്കാം. ആ ആ ആ നല്ല മോരായിരുന്നു, ഞാൻ കുടിച്ച്, സൂപ്പർ.
അതിന്
അതിനൊന്നുമില്ല, അച്ഛനെനിക്ക് നേരത്തെ അറിയാം കുട്ടിയുടെ. ഇനി കുട്ടി എങ്ങനെയാണാവോ?
എല്ലാ ചീഞ്ഞ കാര്യത്തിലും ഇടപെടുന്ന ആളാന്ന് എനിക്കറിയാം. കൂടുതൽ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്ന ആ തിളച്ച വെള്ളമെടുത്ത് ഞാൻ മുഖത്തൊഴിക്കും.
കാണിച്ചരാടി. നീ പറഞ്ഞ ശരിയാ, അവൾക്ക് അല്പം തണ്ട് കൂടുതലാ. അങ്ങ് പറഞ്ഞു വിട്ടേക്ക്.
എന്തിന്?
ഒരു മര്യാദ ഇല്ലെന്ന് പറഞ്ഞു വിട്ടേക്ക്.
എടാ മണിയെ, നീ തന്നെയല്ലേ പറഞ്ഞേ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. പിന്നെ പറഞ്ഞു വിട്ടാ എങ്ങനെയാ? എടാ എന്നെ അച്ഛനെ സഹായിക്കാനല്ലേ അവളോട് വന്നത്. അവൾ ഇവിടുത്തെ അടിമയൊന്നല്ലല്ലോ. അവൾ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ എന്താ കുഴപ്പം?
അപ്പൊ എന്റെ വാക്കിനൊരു വിലയില്ലേടേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് പോണമെന്നുണ്ട്, ഭക്ഷണം കഴിക്കാതെ.
മണിയാ ഡാ, എന്നാ പിന്നെ വൈകുന്നേരം കലങ്കനെടുത്ത് വെച്ച് കാണാം.
എന്റെ കയ്യിലെ പൈസ ഇല്ലാതായി പോയി. അല്ലെങ്കിലേ ഈ ഭക്ഷണമൊക്കെ ഹോട്ടലിലും കിട്ടും.
ഉം. ഉം. അങ്ങനെ നീ ഒരു പെണ്ണെ കണ്ടപ്പോ നീ എന്നെ വിട്ടല്ലേ? അല്ലേ? ഉം, ഉം. ശരി, നന്ദിയില്ലാത്ത.
മണി, നിനക്കിഷ്ടപ്പെട്ട സൂപ്പർ മോര് കുറച്ച് ഒഴിക്കട്ടെ മായയുടെ?
എന്ത്?
ഏ,
ഉം.
കഴിക്കടാ.
മോരത്ര പോരാ. അത്.
മണിയും പറയരുന്നേ, നല്ല ഉഗ്രം മോരായിരുന്നു.
മണിയൻ എന്താ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു.
രണ്ടാണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ വന്നിട്ട് ബുദ്ധിമുട്ടായില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? ഇവിടെ ഒരു പാവ അച്ഛനും പിന്നൊരു ബോറിനും ഉള്ളതെന്ന് അറിഞ്ഞിട്ടന്നെ ഞാനിവിടെ ജോലിക്ക് വന്നത്.